Hi friends, welcome to Good Mom. തമ്പനയിലിൽ കണ്ട പോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിർത്തേണ്ട energy ഡ്രെയിനിങ് ശീലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ഊർജ്ജമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇവ ശാരീരികവും വൈകാരികവും മാനസികവുമായ ഊർജ്ജമാണ്. എല്ലാ ദിവസവും ഉയർന്ന അളവിൽ ഇവ ഉണ്ടായിരിക്കേണ്ടത് പ്രധാനവുമാണ്. നമ്മുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ ആത്മവിശ്വാസത്തോടെ പിന്തുടരണമെങ്കിൽ നമുക്ക് ഊർജ്ജം വേണം. ഊർജ്ജം കുറവായിരിക്കുമ്പോൾ നമുക്ക് മന്ദതയും വിരസതയും അനുഭവപ്പെടും. ചില ആൾക്ക് ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ ഊർജ്ജം കിട്ടുമെന്ന് പറയും. മറ്റു ചിലർ ഒരു കപ്പ് കോഫി കുടിച്ചാൽ മതി എനിക്ക് ഊർജ്ജം കിട്ടാൻ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇവയൊക്കെ നമുക്ക് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഊർജ്ജം നൽകുന്നുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും പഴയപടിയാകും. നമ്മുടെ ശരീരത്തിലെ ഊർജ്ജമില്ലായ്മയുടെ കാരണം കണ്ടെത്തി പരിഹരിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ ദൈനംദിന ശീലങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ ശീലങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. 1. Sleeping in late. ഉറങ്ങാൻ വൈകുന്നതുകൊണ്ട് പലർക്കും വേണ്ടത്ര ഉറക്കം ലഭിക്കുന്നില്ല. മുതിർന്നവർക്ക് രാത്രിയിൽ ഒരു 7-8 മണിക്കൂർ ഉറക്കം ആവശ്യമാണ്. എന്നാൽ പലർക്കും ഉറക്കം ലഭിക്കുന്നത് വളരെ കുറവാണ്. ഇത് പകൽ സമയത്തെ ക്ഷീണത്തിനും പ്രതിരോധശേഷി കുറയുന്നതിനും ഇടയാക്കും. മറ്റ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. നിങ്ങൾക്ക് വേണ്ടത്ര ഉറക്കം ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഉറക്കശീലങ്ങൾ മെച്ചപ്പെടുത്തേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതായത് എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങാനും ഉണരാനും ശീലിക്കുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും സ്ക്രീനുകൾ ഒഴിവാക്കുക. അതായത് മൊബൈൽ, TV, computer ഇതുപോലുള്ളവ നോക്കരുത്. നിങ്ങളുടെ ലൈഫിൽ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ശീലങ്ങളാണ് ഇതൊക്കെ. കൃത്യസമയത്ത് ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നത് പകൽ സമയത്ത് നിങ്ങളെ കൂടുതൽ ക്രിയേറ്റീവായി കാര്യങ്ങൾ ചെയ്യാനും നിങ്ങളെ പ്രൊഡക്റ്റീവാക്കാനും ഹെൽപ്പ് ചെയ്യും. ശാരീരികമായും മാനസികമായും തളർച്ച അനുഭവപ്പെടുന്നത് തടയാൻ നിങ്ങളുടെ ഉറക്കത്തിന് മുൻഗണന നൽകുക. 2. അനാരോഗ്യകരമായ ഭക്ഷണശീലം. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങളുടെ ഊർജ്ജ നിലകളിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് കൂടുതൽ ഊർജ്ജം നൽകും. പക്ഷേ അത് അധികകാലം നിലനിൽക്കില്ല. പിന്നീട് നിങ്ങൾക്ക് ക്ഷീണവും മന്ദതയും അനുഭവപ്പെടും. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ പോലുള്ള ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ ദിവസം മുഴുവൻ നിങ്ങൾക്ക് സുസ്ഥിരമായ ഊർജ്ജം നൽകും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കുക, കാരണം അത് നിങ്ങളുടെ ഊർജ്ജ നിലകളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. 3. വ്യായാമം ചെയ്യാതിരിക്കുന്നത്. നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വ്യായാമം അത്യന്താപേക്ഷിതമാണ്. വ്യായാമം നിങ്ങളുടെ ഊർജ്ജം കൂട്ടും. മിതമായ അളവിലുള്ള വ്യായാമം നിങ്ങളുടെ ഉറക്കം മെച്ചപ്പെടുത്താനും പകൽ സമയത്ത് ഉണർവ് വർദ്ധിപ്പിക്കാനും കൂടുതൽ ഊർജ്ജം നൽകാനും സഹായിക്കും.
നമ്മുടെ ശരീരം ഏത് രീതിയിലും ചലിപ്പിക്കാൻ കഴിയും. അതിനു പറ്റിയ രീതിയിലാണ് നമ്മുടെ ശരീരത്തിൻ്റെ നിർമ്മിതി. പതിവായിട്ടുള്ള വ്യായാമം നിങ്ങളുടെ ഊർജ്ജനില വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൽ നല്ല സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. 4. നിർജ്ജലീകരണം. നിർജ്ജലീകരണം ക്ഷീണത്തിന് കാരണമാവും. അതിനാൽ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ശരീരത്തിന് പ്രവർത്തിക്കാൻ വെള്ളം ആവശ്യമാണ്. ആവശ്യത്തിന് ജലാംശമുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് നിങ്ങളുടെ ഊർജ്ജനില മെച്ചപ്പെടുത്താൻ കഴിയും. 5. നെഗറ്റീവ് ആളുകളുമായുള്ള സമ്പർക്കം. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നിങ്ങളുടെ വൈകാരിക ഊർജ്ജത്തെ സാരമായി ബാധിക്കും. നിങ്ങൾക്ക് കൂടുതൽ ഊർജ്ജസ്വലത തോന്നണമെങ്കിൽ നിങ്ങളെ ചിരിപ്പിക്കുന്ന ആളുകളുമായി സമയം ചെലവഴിക്കുക. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ലൈഫിലെ നല്ല ബന്ധങ്ങളുടെ ശക്തിയെ കുറച്ചു കാണരുത്. അവയ്ക്ക് നിങ്ങളുടെ ഊർജ്ജ നിലവാരത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും. 6. ജോലിക്കിടയിൽ ഇടവേളകൾ എടുക്കാതിരിക്കുന്നത്. നിങ്ങൾ നിരന്തരം ജോലി ചെയ്യുന്നവരാണോ? ആണെങ്കിൽ വിശ്രമിക്കാനും റീചാർജ് ചെയ്യാനും ദിവസം മുഴുവൻ ഇടവേളകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് നിങ്ങളുടെ energy ലെവലും മൊത്തത്തിലുള്ള സുഖവും സന്തോഷവും മെച്ചപ്പെടുത്താനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഓവർ സ്ട്രെസ്സ്, കഴിഞ്ഞകാല ദുരനുഭവങ്ങളൊന്നും മറക്കാതെ അതും മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതം, എപ്പോഴും എല്ലാത്തിനും പരാതിപ്പെടുക, ഓവർ തിങ്കിങ്, പരദൂഷണം പറച്ചിൽ, ഇതൊക്കെ നിങ്ങളുടെ ഊർജ്ജം ചോർത്തുന്ന സ്വഭാവങ്ങളാണ്. കുറഞ്ഞ ഊർജ്ജം നമ്മെ അങ്ങേയറ്റം അസന്തുഷ്ടരാക്കും. ഇത് നമ്മെ മാനസികമായും ശാരീരികമായും ബാധിക്കുന്ന ഒന്നാണ്. നമ്മുടെ ഊർജ്ജം കുറവായിരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ ആഗ്രഹമുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഊർജ്ജം ചോർത്തുന്ന ഇത്തരം ശീലങ്ങളൊക്കെ മാറ്റി മാനസികമായും ശാരീരികമായും ഊർജ്ജസ്വലരായി ജീവിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കുമായി വരാം. Thank.